ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
എട്ട് വയസ്സുകാരന്റെ മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് കൈത്താങ്ങാവാൻ സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തി. കറുകപ്പുത്തൂർ മുഹമ്മദ് റാസിഖിന്റെ മകൻ മുഹമ്മദ് മുസ്തഫയ്ക്ക് വേണ്ടിയാണ് സ്വകാര്യ ബസ്സുകൾ കാരുണ്യയാത്ര നടത്തിയത്. ഒരു ദിവസത്തെ മുഴുവൻ കളക്ഷനും തൊഴിലാളികളുടെ വേതനവും ചികിത്സാ ചിലവിലേക്ക് നൽകും. പാലക്കാട്, തൃശൂർ ജില്ലകളിലായി ഓടുന്ന സ്വകാര്യ ബസ് ജീവനക്കാരാണ് മുഹമ്മദ് മുസ്തഫയുടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി കാരുണ്യയാത്രയിലൂടെ ധനസമാഹരണം നടത്തുന്നത്. ശസ്ത്രക്രിയയ്ക്കായി കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ ചികിത്സയിലാണ് മുഹമ്മദ് മുസ്തഫ. കുഞ്ഞിന്റെ ശസ്ത്രക്രിയയ്ക്കും ചികിത്സയ്ക്കുമായി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിൽ അധികം പണം കണ്ടെത്തണം. ചികിത്സയ്ക്ക് കുഞ്ഞിന്റെ കുടുംബത്തിന് കൈത്താങ്ങാവാനാണ് പട്ടാമ്പി, ഷൊർണൂർ, തൃശൂർ, ദേശമംഗലം, ചെർപ്പുളശ്ശേരി റൂട്ടിൽ സ്വകാര്യ ബസുകൾ കാരുണ്യയാത്ര നടത്തിയത്. മുത്തുമോന്റെ ചികിത്സയ്ക്ക് ഏവരുടെയും സഹായം ഉണ്ടാകണമെന്ന് സഹായ സമിതി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ഈ ഇത്രയും വലിയൊരു സംഖ്യ ആ കുടുംബത്തിന് താങ്ങാവുന്നതിലപ്പുറമാണ്. ഒരു നാട് മുഴുവൻ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി, അവനെ സാധാരണ ജീവിതം നയിക്കുന്നതിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സമൂഹവും നാടും ഒറ്റക്കെട്ടായി മുത്തുമോന്റെ പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. ഈ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ പിരിച്ചെടുത്ത് അതിന് വിശ്രമമില്ലാതെ രാവും പകലും നാട് മുഴുവൻ സജീവമായി എല്ലാ മേഖലയിലും ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പതിനെട്ട് ബസുകൾ സർവീസ് നടത്തി. സർവീസിൽ നിന്നും ലഭിക്കുന്ന വരുമാനവും ജീവനക്കാരുടെ ഒരു ദിവസത്തെ വരുമാനവും പൂർണ്ണമായും കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് നൽകും. ബസ് ജീവനക്കാർക്കൊപ്പം ചികിത്സാ കമ്മിറ്റി ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ വഴിയാത്രക്കാരിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങൾ കയറിയും ബക്കറ്റ് പിരിവിലൂടെയും ധനസമാഹരണം നടത്തുന്നുണ്ട്.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.